ഈ ഫ്രണ്ട്സ് സോൺ ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നുണ്ടോ?
Yes.
ശരിക്കും?
Yes, and I'm quite happy about it.
വയസ്സ്?
Because നമ്മൾക്ക് ചില ലൈഫിൽ ചില സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ശരിക്കും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ആരെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പം ദൈവമായിട്ട് അങ്ങനെ ഒരു പരീക്ഷണം ഇട്ട് തരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സോഷ്യൽ പേഴ്സണാണ്, പെട്ടെന്ന് സുഹൃത്തുക്കൾ ഉണ്ടാക്കുന്ന ആളാണ്.
ഉം, ഉം.
ഈ പറയുന്ന ഈ ഒരു ഇമോഷണൽ സാധനം ഉണ്ടല്ലോ, ഇമോഷണൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, എനിക്ക് തോന്നുന്നു എൻ്റെ സ്വന്തം ഫാമിലിക്ക് കൊടുക്കുന്നതിനേക്കാളും ഞാൻ ഇമോഷണലി കണക്ഷൻസ് കൊടുത്തിട്ടുള്ള സുഹൃത്തുക്കൾക്കാണ്.
ഉം, ഉം. ഓക്കെ.
സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവൻ കൊടുക്കാനും തയ്യാറാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഫ്രണ്ട്ഷിപ്പിന് അത് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സുഹൃത്തുക്കൾക്കും അറിയാം, കാരണം ഞാൻ ചെറുതിലേ അങ്ങനെയാണ്.
ഉം, ഉം.
Since childhood I have been this way. ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സ്കൂൾ ടൈം തൊട്ടുള്ള സുഹൃത്തുക്കളാണ് ഇപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോഴും.
ഓ നൈസ്.
ആൻഡ് ഇന്നും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് എല്ലാവരും മോർ ദാൻ 10 years ആയിട്ട് എൻ്റെ ഫ്രണ്ട്സാണ്. So I am someone who treasures friendship.
Okay okay.
ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ കൂടെ കൂട്ടിയിട്ടുള്ള സുഹൃത്തുക്കൾ പിന്നീട് ഒരു സാഹചര്യത്തിൽ നമ്മളെ മോശം, നമ്മുടെ ഈ പിന്നിന്ന് കുത്തുക എന്നൊക്കെ പറയില്ലേ, പിന്നിന്ന് കുത്തുക എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ മുന്നിൽ ചിരിച്ച് കളിച്ച് നടന്നിട്ട് പിന്നിൽ നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുക എന്ന് പറയുന്ന ഒരു സാഹചര്യം, അത് നമ്മൾ അറിയുന്നു, നമ്മൾ നേരിട്ട് കേൾക്കുന്നു.
മനസ്സിലായി. ആ, ആ.
അങ്ങനെയൊക്കെ വരുന്നത് ഭയങ്കര, എനിക്ക് ഭയങ്കര ഡിപ്രസിങ് ആയിരുന്നു അത്. അതൊരു ട്രോമയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ കുഴപ്പമില്ല, ഒരു ഫിൽട്രേഷൻ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ ലൈഫിൽ. അത് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലാണ് സംഭവിച്ചത്, ഒരു മേജർ ഫിൽട്രേഷൻ.
ഓ.
ആ ഫിൽട്രേഷനിൽ ശരിക്കും നെല്ലും പതിരും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിൽ I am quite happy.
ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുമ്പോഴേ ആളുകൾ ഈ മൂഡ് സ്വിങ്സിനെയും ഡിപ്രഷനെയും ഒരേ തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്ന ഒരു ഏർപ്പാടുണ്ട്.
<laughs> ഉണ്ട് ഉണ്ട്.
നമുക്കൊരു ദുഃഖമുണ്ടാവുന്നതും നമുക്കൊരു നിരാശ ഉണ്ടാവുന്നതും രണ്ടും രണ്ടാണല്ലോ.
അതെ,
ഇതിനെ പറ്റിയിട്ട് ആയിരിക്കും എന്താ പറയാനുള്ളത്?
ഞാൻ ഡിപ്രഷനിൽ പോയിട്ടുള്ള ഒരാളാണ്. ഡിപ്രഷനിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്രയൊക്കെ ഓവർകം ചെയ്തു എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു കനലെപ്പോഴും ഇങ്ങനെ കിടക്കും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത സിറ്റുവേഷൻസിൽ ഇത് ട്രിഗറാവും. ആൻഡ് ഇത് ട്രിഗറായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. അത് വല്ലാത്തൊരവസ്ഥയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. നമുക്ക് എന്താ പറയുക, നമുക്കൊരു മനുഷ്യരെ കാണാൻ തോന്നില്ല, നമ്മൾ നമ്മളെ തന്നെ വെറുത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ, അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. വെറുതെ ഒരു മുറിക്കകത്ത് അടച്ചിട്ടിരുന്ന് കരയുന്നതല്ല ഡിപ്രഷൻ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കുറേ പേർക്കുണ്ട്. കരഞ്ഞു തീർക്കുന്നതാണോ ഡിപ്രഷൻ? അല്ലല്ലല്ല, കരഞ്ഞു തീർക്കുന്നതല്ല ഡിപ്രഷൻ. അത് it's an entirely different thing. നമ്മൾ എന്താ പറയുക, ബ്ലാങ്ക് സ്പേസ് എന്നൊക്കെ പറയില്ലേ, അത് ഒരു വല്ലാത്ത സാഹചര്യം, ഒരു ഡാർക്ക് സ്പേസിൽ നമ്മൾ മൂടിപ്പോകുന്ന ഒരവസ്ഥയാണ്. സഫൊക്കേഷൻ വരും നമുക്ക്, വല്ലാത്തൊരു സഫൊക്കേഷൻ വരും. ആ സഫൊക്കേഷനിലാണ് പലരും പലരും ആ സഫൊക്കേഷനിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്ത സിറ്റുവേഷൻസിലാണ് സൂയിസൈഡ് ചെയ്യുന്നത്. ചിലർക്ക് അറിയില്ല അത് എങ്ങനെ. അതാ ഞാൻ പറഞ്ഞത്, it's not easy to come out. By ലക്കാണ് പലരും അതിനകത്തുനിന്ന് പുറത്ത്. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ബൈ ലക്ക് തന്നെയാണ് പുറത്ത് വന്നത്. എൻ്റെ സിറ്റുവേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി എന്നെ അതിൽ നിന്ന് പുറത്തെടുത്തിടാൻ എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സും ആ സമയത്ത് ഉണ്ടായിരുന്നുണ്ട് ഞാനത് സർവൈവ് ചെയ്തു വന്നു. പക്ഷെ ഇപ്പോഴും ചെറിയ കാര്യം മതി, ഞാൻ ട്രിഗർ ആവും. ഇപ്പം ഇതാ ഞാൻ പറഞ്ഞത്, ലൈക്ക് എന്താ പറയുക, ഇപ്പം എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ, സൈന ചെയ്ത ഒരു ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്നിട്ട് ഞാൻ അറിയാണ്ട് പൊട്ടിപ്പോയി, കരഞ്ഞുപോയി. അതൊക്കെ ഇതിൻ്റെ ഒരു ഇതിങ്ങനെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ്. Slightest of the slightest thought മതി, അത് പൊട്ടും. ചിലപ്പോൾ അത് പൊട്ടാണ്ടും ഇരിക്കും. അതാ പറഞ്ഞത്, ഭയങ്കര ഒരു അൺപ്രഡിക്റ്റബിൾ സിറ്റുവേഷനാണ്. നമ്മളൊരു ഡിപ്രഷനിലാവുക എന്ന് പറയുന്നതും, അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മൾ വിഷമിച്ച് പോവുക എന്ന് പറയുന്നത്, ഇത് രണ്ടും വേറെയാണ്, രണ്ടും വേറെ സിറ്റുവേഷൻസാണ്. അതിന്ന് കം ഔട്ട് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാൻ പറ്റിയാൽ വളരെ നല്ലത്. അതിന് ഏറ്റവും നല്ലൊരു മാർഗം ചുറ്റുമുള്ളവർക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം പലപ്പോഴും നമ്മൾ ഈ ഒരു
ഈ പേരുകൾ വെളിപ്പെടുത്താതെ അങ്ങനെ ഉണ്ടായ ഒരു സഹായത്തെ പറ്റി ഒന്ന് പറയാം.
എന്ന് വെച്ചാൽ എന്നെ ഹെൽപ്പ് ചെയ്തതോ, പേരുകൾ പറയുന്നതുകൊണ്ടും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, യെസ് യെസ്.
അതായത് എന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്കെടുത്തത്, ഞാനിങ്ങനെ ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ മുങ്ങി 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 പൊക്കോണ്ടിരിക്കുകയാണ്, ഇനിയും പോയി കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആകും എന്ന് മനസ്സിലാക്കിയ ആൾക്കാർ എൻ്റെ സിസ്റ്റർ, എൻ്റെ അനിയത്തി. കാരണം ഇത് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ പോകുന്നത് കോവിഡിൻ്റെ ഒക്കെ സമയത്താണ്. കൊറോണ ലോക്ക്ഡൗൺ, big boss കഴിഞ്ഞ് കുറച്ചൊരു ആ ഒരു ടൈമിലായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ തന്നെയാണ്, ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെയാണ്. ഞാൻ മുറിക്കകത്ത് അടച്ചിട്ട് ഇരിക്കുന്ന ആ ഒരു ടൈമാണ്. അപ്പം ഇത് കറക്റ്റായിട്ട് എൻ്റെ സിസ്റ്റർ അവൾ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് അവൾ, പിന്നെ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ രശ്മി, വരുൺ, ഇവർ രണ്ടുപേര്. ഇവരില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഡ്രൗണായി പോവുമായിരുന്നു. എന്നെ പുൾ ഔട്ട് ചെയ്തത് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവർ തന്നെയാണ്.
അതായത് നമുക്ക് പ്രോപ്പർലി നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം, മനസ്സിലാക്കി നമ്മളെ താങ്ങണം. നമുക്ക് വെന്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു കംഫർട്ടബിൾ സ്പേസ് ഒരുക്കി തരണം. അത് അവർ ചെയ്തു തന്നുകൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും ഞാൻ അതിൽ നിന്ന് ഓക്കെ ആയത്.
അപ്പൊ അവരോട് ഗ്രേറ്റ്ഫുൾ ആണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ ഞാൻ ഒരു നന്ദി പറഞ്ഞ് തീർക്കേണ്ട ഒരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് അല്ല അവരുമായിട്ടുള്ളത്.
ആ.
അത് വാക്കുകളാൽ പറയേണ്ടി എനിക്ക് വന്നിട്ടില്ല. അവർക്കറിയാം ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ് എന്നുള്ളത് അവർക്കറിയാം. പിന്നെ ഇവരാണ് എൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ പോകെ പോകെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഭയങ്കര ഒരു വലിയ സപ്പോർട്ട് സിസ്റ്റമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ മോള്, അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് we don't have a choice, തിരിച്ച് വന്നേ പറ്റൂ, ജീവിച്ചേ പറ്റൂ. പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റീസ്. അപ്പോൾ അച്ഛൻ പോയതിന് ശേഷം എല്ലാ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് ഞാനായിട്ട് ഏറ്റെടുത്ത റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ മകളാണെങ്കിലും എൻ്റെ അനിയത്തിയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും I should be taking care of them. ഞാനും കൂടെ പോയാൽ പിന്നെ അവർക്കാരാ? അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വന്നപ്പോഴാണ് നമുക്ക് തന്നെ ഇപ്പോൾ ഒരു എനർജി വരും. പക്ഷെ ആ തോട്ടൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരണം, അതിട്ട് തരണം കറക്റ്റായിട്ട് ആരെങ്കിലും.
ഉം.
അവിടെയാണ് പലപ്പോഴും നമ്മുടെ ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് അങ്ങനത്തെ സിറ്റുവേഷൻസിലാണ്.
മനസ്സിലായി, മനസ്സിലായി. ഉം, ഉം, ഉം.
എനിക്ക് എന്തായാലും കൗൺസിലേഴ്സിൻ്റെ അടുത്തൊന്നും പോകേണ്ടി വന്നില്ല, എൻ്റെ ആൾക്കാർ തന്നെ അതിനെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത്.
ഈ ഫ്യൂച്ചർ, ഭാവി, ഞാൻ എന്തായിരിക്കും ഇനി ചെയ്യുക, അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടോ?
ഞാൻ അങ്ങനെ ഫ്യൂച്ചറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരാളല്ല.
ഉം.